Hi friends, welcome back to Smiley Sneha YouTube channel. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കണതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്കിൻ കെയറിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ സ്കിൻ കെയറിൻ്റെ വീഡിയോ എന്ന് പറയുമ്പോൾ തന്നെ എൻ്റെ ഫേസ് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകുമല്ലോ സ്കിൻ കെയറിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നോർമലി എൻ്റെ ഒരു സ്കിന്നല്ല ഇപ്പോൾ കാണുന്നത്. ഒരു അപ്പോൾ ഒരു ഗ്ലാസ് ടൈപ്പ് അല്ലെങ്കിൽ ഒരു ഒരു നല്ലൊരു ഫിനിഷിംഗ് ആയിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യാനുണ്ടാവുമല്ലോ. അപ്പം അതെങ്ങനെ ഞാൻ ആ ഫിനിഷിങ് ഉണ്ടാക്കി എന്നുള്ളൊരു പ്രൊഡക്റ്റ്, ആ പ്രൊഡക്റ്റിൻ്റെ ഒരു വീഡിയോ ആയിട്ടാട്ടോ വന്നിട്ട്. അപ്പോൾ എനിക്ക് ഒരു നല്ല അടിപൊളി റിസൾട്ടായിട്ട് എനിക്ക് കിട്ടിയത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഇത് ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ. നമുക്കിപ്പോൾ നോർമലി നമ്മൾ ഫങ്ഷനൊക്കെ പോകാൻ നേരത്ത് പല മേക്കപ്പ് പ്രൊഡക്റ്റ് ഉപയോഗിച്ചിട്ടും നമുക്ക് ഓക്കെ അല്ലാണ്ടായി തുടങ്ങുമ്പോഴത്തേക്കും നമുക്ക് റെഡി ടു പെട്ടെന്ന് ഇപ്പം പല ക്രീമുകൾ ഉപയോഗിക്കാണ്ട് നമുക്ക് ഒറ്റ ഒരു പ്രൊഡക്റ്റ് മാത്രം ഉപയോഗിച്ച് നമുക്ക് റെഡിയായി പോകാനായിട്ട് വളരെയധികം യൂസ്ഫുള്ളായിട്ടുള്ള ഒരു പ്രൊഡക്റ്റുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. അപ്പം നമുക്ക് എന്താണെന്നും എങ്ങനെയാണെന്നൊക്കെ വീഡിയോയിലേക്ക് പോകാം. പ്രൊഡക്റ്റ് എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്താണെന്നും പ്രൊഡക്റ്റ് എന്താണെന്നൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ അതേ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ ഫേസ് ഓഫ് കാനഡയുടെ സ്ട്രോബ് ക്രീമാട്ടോ. അത് പിങ്ക് ആട്ടോ, പിങ്ക് ഷെയ്ഡ്. അപ്പോൾ നമുക്ക് സിൽവറും ഇതൊക്കെ ഉണ്ടല്ലോ, റോസ് ഗോൾഡ് അങ്ങനെ. അപ്പം ഞാനിതിൻ്റെ പിങ്ക് ആട്ടോ എടുത്തതാണത്. അപ്പം നോ പാരബൻ, സിലിക്കോൺ, ആൽക്കഹോൾ അങ്ങനെയൊക്കെ എഴുതിയിട്ടുണ്ട് ഇതിൽ. അപ്പം ഇതെല്ലാം ഫ്രീ ആണ്, ആൽക്കഹോൾ ഫ്രീ ആണ്, പാരബൻ ഫ്രീ ആണ്, സിലിക്കോൺ ഫ്രീ ആണ്. അപ്പം അത് കാരണം പേടിക്കേണ്ട ആവശ്യമില്ല ഇത് ഉപയോഗിക്കണോണ്ട്. പിന്നെ instant illumination, glow radiance, intense hydration. അപ്പം നല്ല പെട്ടെന്ന് തന്നെ അതൊരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ നമുക്കിത് കിട്ടണം. അപ്പം വേറെ ഒരു പ്രൊഡക്റ്റ് ഇപ്പോൾ ഫൗണ്ടേഷൻ അല്ലെങ്കിൽ നമുക്ക് പല പല ഇതില്ലേ നമ്മൾ ടാൽക്കം പൗഡറുകൾ, മറ്റേ ഫൗണ്ടേഷൻ ഇട്ട് നമുക്ക് പ്രൈമർ ഇട്ട് മറ്റേ ഫൗണ്ടേഷൻ പൗഡർ ഇട്ട് അങ്ങനെ ഒരു കാര്യവും നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ ഇപ്പോൾ സാധാരണ മോയ്സ്ചറൈസറും സൺസ്ക്രീനും നമ്മൾ മസ്റ്റാണല്ലോ, അത് ഉപയോഗിച്ച് ഇത്തിരി സ്ട്രോബ് ക്രീമും ജസ്റ്റ് ഇപ്പോൾ ഒരുപാടല്ല, നമ്മൾ നമ്മൾ സാധാരണ ചെറിയൊരു ഫങ്ഷനൊക്കെ പോകുമ്പോഴത്തേക്കും ചെറിയൊരു ഗ്ലോ കിട്ടാനായിട്ട് അത് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം ഞാനിത് ബ്ലെൻഡ് ചെയ്തത് ബ്ലെൻഡ് ചെയ്ത് ചെറിയ രീതിയിലാട്ടോ ഞാനിത് അപ്ലൈ ചെയ്തേക്കണത്. അപ്പം നല്ലൊരു ഫിനിഷിങ് കിട്ടണം, നല്ലൊരു ഗ്ലോ കിട്ടണം എൻ്റെ ഫേസിൽ തന്നെ. ആ നല്ലൊരു ഗ്ലോ ആയിട്ടാണ് നമുക്ക് കിട്ടണത്. അപ്പം അത് നിങ്ങൾ മസ്റ്റായിട്ടൊന്ന് ഇത് ട്രൈ ചെയ്യേണ്ട പ്രൊഡക്റ്റ് തന്നെ കേട്ടോ. അപ്പം നമുക്ക് എല്ലാ എവിടെയെങ്കിലും ഫംഗ്ഷൻ പോകുമ്പോഴത്തേക്ക് ഫേസ് ഡള്ളായിരിക്കില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാകാനും പറ്റും. എന്ന് വെച്ചാൽ ഒരുപാട് ക്രീമുകളും ഫേസിൽ അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് മോയ്സ്ചറൈസർ ഇടുക, സൺസ്ക്രീൻ ഇടുക, സ്ട്രോബ് ക്രീം ഇട്ട് വേണമെങ്കിലൊന്ന് പൗഡർ പൗഡർ ഇടേണ്ട ആവശ്യമില്ല.
ഓയിലി കൂടുതലുള്ളവർക്കാണ് ജസ്റ്റ് ഞാനത് റെക്കമെൻഡ് ചെയ്യുള്ളൂ. ഇപ്പം എന്റെയൊക്കെ ഭയങ്കര ഓയിലി പ്രൊഡ്യൂസ് ചെയ്യണ ഫേസാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഞാൻ എല്ലാം ഇട്ട് കഴിഞ്ഞിട്ടൊന്ന് പൗഡർ ഒന്ന് ടച്ചപ്പ് ചെയ്യാറുണ്ട്, എന്നാലേ എനിക്കൊരു ഫിനിഷിങ് എനിക്ക് ഫീൽ ചെയ്യുള്ളൂ. അപ്പോൾ ഇത് അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ലെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരേപോലെ ആയിരിക്കില്ല, അതും കൂടി ഞാൻ മെയിനായിട്ട് പറയണതാണ്. എല്ലാവർക്കും ഒരേ സ്കിൻ ടോൺ ആയിരിക്കില്ല. അപ്പോൾ എനിക്ക് ഉപയോഗിക്കണ പോലെ മറ്റുള്ളവർക്ക് യൂസ് ആവുമെന്ന് തോന്നാറില്ല. പക്ഷേ എനിക്കിതിൻ്റെ റിവ്യൂ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ എല്ലാവർക്കും യൂസ് ചെയ്യണവരും ഉണ്ടാവുമല്ലോ, അവർക്കും കൂടി വേണ്ടിയാട്ടോ ഞാൻ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങളിലേക്ക് എത്തിക്കണത്. അപ്പോൾ ഫേസ് ഓഫ് കാനഡ സ്ട്രോബ് ക്രീമാണ്, പിങ്ക് ഷെയ്ഡാണ്. അപ്പോൾ നിങ്ങൾ മസ്റ്റ് ട്രൈ ഒരു പ്രൊഡക്റ്റാട്ടോ. നമുക്ക് ഒരു മേക്കപ്പിൻ്റെ ഇതിൽ സ്കിൻ കെയറിൻ്റെ ഒക്കെ ഇതിലേ ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. പക്ഷേ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചപ്പോൾ അഞ്ഞൂറ്റി നാൽപ്പത് രൂപ നാൽപ്പത് രൂപക്ക് എനിക്ക് ഓഫറിൽ കിട്ടി. ഇത് മുപ്പത് എം എൽ ആണ് ഇത് വന്നത്. വേറെ പ്രത്യേകിച്ച് കാര്യങ്ങൾ ഇതിൽ ഞാൻ പറയേണ്ടതില്ലല്ലോ. വൗ റിസൾട്ടാട്ടോ കിട്ടുന്നത്. അതെ, ഫേസ് ഓഫ് കാനഡയുടെ സ്ട്രോബ് ക്രീമാട്ടോ. നല്ലൊരു ഇതിൻ്റെ ഒരു ട്യൂബ് തന്നെ കാണാൻ നല്ലൊരു ഭംഗിയുണ്ട്. ഒരു റിച്ച് ലുക്ക് എന്നൊക്കെ പറയില്ലേ, അങ്ങനെയുണ്ട് ഇതിൻ്റെ ട്യൂബൊക്കെ വന്നാൽ. അപ്പം എൻ്റെ ഒരു ഇത് പറഞ്ഞ കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് ഫോൾട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും പറയണേലൊക്കെ, അതൊക്കെ ക്ഷമിച്ച് സഹിച്ച് എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കിതുപോലെ പുതിയൊരു വീഡിയോ ആയിട്ട്, സ്കിൻ കെയറിൻ്റെ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഓക്കെ.